ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് നൽകാൻ എന്ന പേരിൽ പണപ്പിരിവ് നടത്തിയവർ പിടിയിൽ. കായംകുളം മുനിസിപ്പാലിറ്റിയുടെ 40-ാം വാർഡിലാണ് പൊതിച്ചോറിന്റെ പേരിൽ മൂന്ന് പേർ പിരിവിനെത്തിയത്. കായംകുളം മുനിസിപ്പാലിറ്റിയുടെ 40-ാം വാർഡിലാണ് മൂന്ന് പേർ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് നൽകാൻ പണപ്പിരിവ് നടത്തിയത്. അപരിചിതരായ ഇവരെ കണ്ട് പ്രദേശവാസികൾ വാർഡ് കൗൺസിലർ ജലീലിനെ വിവരമറിയിക്കുകയും ഡിവൈഎഫ്ഐ ഏരിയ പ്രസിഡന്റ് മുഹമ്മദ് ജുറൈജിന്റെ നേതൃത്വത്തിൽ പണപ്പിരിവിനെത്തിയവരെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. സമാനമായ സംഭവം പല മേഖലാ അതിർത്തിയിലും നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 7 വർഷമായിട്ട് ഡിവൈഎഫ്ഐ എന്ന രൂപത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവിടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ ഒരു ദിവസം 3000 പൊതിച്ചോറാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് ജില്ലയിലെ പല മേഖലാ കമ്മിറ്റികളെന്ന രൂപത്തിലാണ് ഓരോ ദിവസവും പൊതിച്ചോറ്. ഈ 7 വർഷത്തിൽ ഒരു ദിവസം പോലും ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് മുടങ്ങിയിട്ടില്ല. അത് ഈ നാട് അംഗീകരിച്ച ഒരു പൊതുപ്രവർത്തനവും ഒരു ജനകീയ അംഗീകാരമുള്ളൊരു പ്രവർത്തനമായിരുന്നു. ഇന്നിവിടെ ഈ വാർഡിലും ഇത്തരത്തിലുള്ള ഒരു കുറേ ക്രിമിനലായിട്ടുള്ള കുറേ സംഘങ്ങളാണ് ഇതിന്റെ പേര് ഡിവൈഎഫ്ഐ എന്ന സംഘടനയുടെ പേരും പറഞ്ഞ്.
വാർഡിൽ ഇന്ന് രാവിലെ മുതൽ അപരിചിതരായിട്ടുള്ള രണ്ട് മൂന്ന് ആളുകൾ പൊതിച്ചോറ് വേണം, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊടുക്കാനാണെന്നുള്ള ആവശ്യം പറഞ്ഞ് വീടുകൾ കയറി, ചോറ് ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള പൈസ തരണം. ഇവർ ഇന്ന് പൊതിച്ചോറ് കൊടുക്കുന്നതിന് ഇന്ന് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ചോറ് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഇവർ പ്രധാനമായിട്ടും പണമാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പല വീടുകളിലെ ആളുകൾ ഈ കാര്യത്തിൽ തെറ്റിദ്ധരിച്ച് പണം കൊടുത്തിട്ടുണ്ട്. എന്നാൽ സംശയം തോന്നിയ ആളുകൾ വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ഈ വിവരം എന്നെ അറിയിച്ച്, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാർഡിലെ ആളുകളെ വിളിച്ച് ഇവരെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ്, അവർ പലയിടത്തും അന്വേഷിച്ചതിൽ വെച്ച് ഇന്ന് ഈ ഭാഗത്ത് വെച്ച് മൂന്നാളുകളെ കണ്ടുമുട്ടി. അപ്പോൾ അവരോട് ഇക്കാര്യം ചോദിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മങ്കാങ്കുഴിയിൽ നിന്ന് പിന്നെ ചേലപ്പുറത്ത് ജംഗ്ഷനിൽ വന്ന് ബസ് ഇറങ്ങിയിട്ടാണ് ഇവർ വീടുകളിൽ കയറി ഈ തരത്തിൽ പണം പിരിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 7 വർഷമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ 3000-ത്തോളം പൊതിച്ചോറാണ് ഡിവൈഎഫ്ഐ വിതരണം ചെയ്യുന്നത്. ഈ ബൃഹത്തായ പരിപാടി മോശപ്പെടുത്തുന്നതിന് ശ്രമം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് block secretary CA Akhilkumar, block president Muhammad Juraij എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Kayamkulam.